ഇപ്പോൾ നിൽക്കുന്നത് നാസിക്കിലുള്ള പഞ്ചവടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ പഞ്ചവടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അജ്ഞാതവാസകാലത്ത് ശ്രീരാമനും ലക്ഷ്മണനും സീതയും താമസിച്ചിരുന്ന ഒരു ഗുഹയുണ്ട് ഇവിടെ. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ കാണുന്നതാണ് ആ ഗുഹ. അപ്പം ഇതിൻ്റെ അകത്ത്, ഈ ഗുഹയുടെ അകത്ത് ഒരു ശിവലിംഗമുണ്ട്. ആ ശിവലിംഗം സീത പൂജ ചെയ്തുകൊണ്ടിരുന്ന ശിവലിംഗമാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. പിന്നെ ഇതിനകത്ത് പഞ്ചവടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 ബനിയൻ ട്രീസാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ആൽമരം, 5 ആൽമരങ്ങൾ അതിന് പുറത്തായിട്ട് കാണാം. നമ്പർ ഇട്ട് അവിടെ വെച്ചിട്ടുണ്ട്, 1 2 3 4 5 എന്ന്. അതുകൊണ്ടാണ് പഞ്ചവടി എന്ന് പേര് വന്നത്. അപ്പോൾ ഈ ഗുഹയിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന് കഴിയുമ്പോൾ ഇവിടെ കാണാം ദാ ശിവലിംഗം. ഇവിടെയാണ് സീതാദേവി പൂജ ചെയ്തുകൊണ്ടിരുന്ന പൂജാമുറിയാണ് ഈ കാണുന്നത്. പിന്നെ അവിടുന്ന് വീണ്ടും നമ്മൾ പടി കയറി വീണ്ടും മുകളിലേക്ക് വീണ്ടും കയറണം. ശരിക്കും നമ്മൾ ഇരുന്നിട്ട് വേണം അങ്ങോട്ടേക്ക് പോകാനായിട്ട്. ഇരുന്ന് നമ്മളിങ്ങനെ കുമ്പിട്ട് ചെറിയൊരു ഗ്യാപ്പേ ഉള്ളൂ. ഇത് ഇവിടെ നിന്ന് മുകളിലോട്ട് കയറി നമുക്ക് അതിൻ്റെ എൻട്രൻസിലേക്ക് വരാനുള്ള വഴിയാണിത്. പിന്നെ അവിടെ ശ്രീരാമൻ ലക്ഷ്മണൻ അവരുടെ പ്രതിഷ്ഠ ഫ്രണ്ടിൽ തന്നെ കാണാൻ പറ്റും. ഇഷ്ടംപോലെ ആളുകൾ വരുന്നൊരു സ്ഥലം കൂടിയാണ്. നമ്മൾ ഈ ഷിർദിയിൽ നിന്ന് ഒരു പാക്കേജ് ട്രിപ്പ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു സ്ഥലത്തേക്ക് പാക്കേജായിട്ട് ട്രാവലറുകളൊക്കെ വരുന്നുണ്ട്, വണ്ടികൾ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ആണെങ്കിൽ ട്രാവലറിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഇവരുടെ കുറേ ക്ഷേത്രങ്ങൾ അവർ കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൂടെ നമുക്ക് ഇങ്ങോട്ടേക്ക് ഇവിടെ എല്ലാം നമുക്ക് വിസിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ വേറെയും കുറേ ക്ഷേത്രങ്ങളിനടുത്ത് പല സ്ഥലങ്ങളിലായിട്ട് ഉണ്ട്. 9 ക്ഷേത്രങ്ങളുണ്ട് ഇതിൻ്റെ 4 ഭാഗങ്ങളിലായിട്ട്. ശ്രീരാമൻ്റെ അമ്പലമുണ്ട്, പിന്നെ ലക്ഷ്മണൻ സീതയുടെ മൂക്ക് കട്ട് ചെയ്തിട്ടുള്ള സ്ഥലം ഉണ്ട്. ലക്ഷ്മണരേഖ കാണാൻ പറ്റും. ലക്ഷ്മണരേഖ വരച്ചേക്കണ ഭാഗം ഒരു പുഴയാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുഴയായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതൊരു നല്ലൊരു സ്ഥലമാണ്, നിങ്ങൾക്ക് ഒരിക്കലും സന്ദർശിക്കാൻ പറ്റുന്ന ഒരു പുണ്യ സ്ഥലമാണ്.
ഈ കാണുന്നതാണ് ബനിയൻ ട്രീസ്, പുറത്തായിട്ട് കാണാം. ആ മരത്തേൽ നമ്പർ ഇട്ടിട്ടുണ്ട്, 1 2 3 4 5 എന്ന് നമ്പർ കാണാം.